ഇന്ത്യൻ നാഷ്ണൽ കോൺഗ്രസ്സ് വാടാനപ്പള്ളി മണ്ഡലം രണ്ടാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. എ.ടി. അബ്ദുൽ ഖാദർ നഗറിൽ ചേർന്ന യോഗം DCC general secretary ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. വി.വി. അർജുനൻ അധ്യക്ഷനായി. സി.എം. നൌഷാദ്, കെ.എസ്. ദീപൻ, വി.ജി. അശോകൻ, കെ.വി. സിജിത്ത്, എം.എ. മുസ്തഫ, എ.എം.എം. നൂറുദ്ദീൻ, എ.ടി. റഫീഖ്, എ.എ. മുഹമ്മദ്, ഷെഫീന ഷബീർ അലി തുടങ്ങിയവർ സംസാരിച്ചു.
പക്ഷെ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ആർക്കും അത് തിരിച്ചറിയണമെന്നില്ല. എന്നാൽ ഇത് മനസ്സിലാക്കുന്നതിനും ഇത് പറയുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർഡ് കുടുംബ സംഗമങ്ങൾ മഹാത്മാഗാന്ധി കുടുംബ സംഗമം എന്ന് പേരിട്ട് സംഘടിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഭംഗി കൊണ്ട് ചിലപ്പോൾ ഇന്ത്യയിലേക്കാളും മനോഹരമായ രാജ്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ ലോകത്തിലെ ഏറ്റവും എല്ലാ തരത്തിലും മനോഹരമായ രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഭാരതം എന്നായിരിക്കും. അതിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പേര് ഭാരതം എന്നാണ്. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ലിഖിതമായ ഭരണഘടനയുള്ള രാജ്യത്തിന്റെ പേര് ഭാരതമെന്നാണ്. 29 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജനസംഖ്യയുള്ള രാജ്യത്തിന്റെ പേര് ഭാരതമെന്നാണ്. ലോകത്തിൽ ഏഴാമത്തെ വിസ്തൃതിയുള്ള രാജ്യത്തിന്റെ പേര് ഭാരതമെന്നാണ്. 7500 കിലോമീറ്റർ കടൽ തീരമുള്ള രാജ്യത്തിന്റെ പേര് ഭാരതമെന്നാണ്. ഏറ്റവും കൂടുതൽ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുമുള്ള രാജ്യത്തിന്റെ പേര് ഭാരതമെന്നാണ്.